നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നവരാണ് അല്ലേ? ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. കാരണം ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്തിനാണോ പോകുന്നത് അതിൻ്റെ ഒരു തിരിച്ചുള്ള ഫലമായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥന വളരെ നല്ല രീതിയിൽ തന്നെ അതൊരു പോസിറ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും, നിങ്ങൾക്കറിയാം ശിവഭഗവാൻ എന്ന് പറഞ്ഞാൽ ക്ഷിപ്രകോപിയും അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിനിയുമാണ്. അതായത് ക്ഷിപ്രപ്രസാദം, അതായത് പെട്ടെന്ന് തന്നെ ഭഗവാൻ പ്രസാദിക്കുകയും ഭക്തർക്ക് വരം കൊടുക്കുകയും ഭഗവാൻ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുകയും ചെയ്യുന്ന ശിവഭഗവാന്റെ അനുഗ്രഹം കിട്ടാത്തവരായി ആരുമില്ല. നമുക്ക് ഏതൊരു പ്രയാസമുണ്ടെങ്കിലും ഭഗവാനെ എന്നൊരു വിളി മാത്രം മതി ഭഗവാന്റെ കരുണ നമുക്ക് ലഭിക്കുവാൻ. അതുപോലെ തന്നെ അരുതാത്തത് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഭഗവാന് കോപം വരികയും ചെയ്യും. അതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് വലുതായിരിക്കും. അപ്പോൾ എന്തെല്ലാം കാര്യമാണ് നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പാലിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, ആദ്യമായിട്ട് വളരെ നല്ല ഒരു ശിവക്ഷേത്രമാണെങ്കിൽ, അതായത് എല്ലാ രീതിയിലും ഓരോ ക്ഷേത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ഓരോ രീതികളുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ സ്ഥലത്തിൻ്റേതാകാം, ചിലപ്പോൾ ആ സ്ഥലത്തിൻ്റെ പരിമിതികൾ കൊണ്ടാവാം, ചിലപ്പോൾ ആ ഒരു ഭാഗത്ത് ആ ഏരിയയിലുള്ള ക്ഷേത്രത്തിൻ്റെ വരുമാനത്തിൻ്റേതാകാം. ഏതെങ്കിലും രീതിയിൽ ആ ഒരു പ്രതിഷ്ഠ അവിടെ ഇല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിചാരിക്കുക ആ ഒരു രീതിയിലാണ് ആ ക്ഷേത്രത്തിൻ്റെ പണിയെന്ന്. ആദ്യം തന്നെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നന്ദി ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും. നന്ദിയുടെ ചെവിയിൽ ഒരുപാട് കാര്യങ്ങൾ ഭഗവാനോട് പറയുവാൻ വേണ്ടി പറയുന്ന ഒരു പ്രവണത നമ്മൾക്കുണ്ട്. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ക്ഷേത്രത്തിലെ ഒരു കാര്യത്തിലും നമ്മൾ സ്പർശിക്കാൻ പാടില്ല. ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിൽ, ക്ഷേത്രത്തിലുള്ള വിഗ്രഹത്തിൽ, ക്ഷേത്രത്തിൽ പതിപ്പിച്ചിരിക്കുന്ന ഓരോ കല്ലുകൾക്ക് പോലും അതിൻ്റേതായിട്ടുള്ള ഒരു എനർജി ഉണ്ട്. നമ്മൾ അവിടെ സർപ്പിളാകൃതിയിൽ ഈ എനർജി ഇങ്ങനെ പോകുമ്പോൾ, നമ്മൾ അതിൽ സ്പർശിക്കുമ്പോൾ ആ എനർജി അവിടെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ എനർജിക്ക് അവിടെ വിഘ്നം സംഭവിക്കുന്നു. ആ എനർജി അവിടെ ആ ഒരു സർപ്പിളാകൃതിയിൽ അത് പോവാതെ അവിടെ നിന്നു പോകുന്നു. അപ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ കൈ കൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിലോ തൂണുകളിലോ വിഗ്രഹങ്ങളിലോ അവിടെ ക്ഷേത്രത്തിൻ്റേതായിട്ട് നമുക്ക് തൊടാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ തൊടരുത്. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നന്ദികേശൻ്റെ ചെവിയിൽ ഒരുപാട് കാര്യങ്ങൾ മന്ത്രിക്കുന്ന കുട്ടികളെയും അമ്മമാരെയും ഒക്കെ കാണാൻ സാധിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് അരുതാത്തൊരു കാര്യമാണ്. നന്ദി ഭഗവാനോട് ആദ്യം തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. ശിവഭഗവാന്റെ മുന്നിലേക്ക് നമ്മൾ ചെല്ലുന്നതിന് മുൻപ് നന്ദി ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുക. എന്ത് പ്രാർത്ഥിക്കുക? ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ. ഈ മൂന്ന് തവണ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഓം നമഃശിവായ എന്ന് 3 പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. ഓം നമഃശിവായ 3 പ്രാവശ്യം നന്ദികേശൻ്റെ മുൻപിൽ കൈകൂപ്പി നിന്ന് ജപിച്ചതിന് ശേഷം നിങ്ങൾ ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോവുക. അല്ലാതെ ഒരു കാരണവശാലും ചെവിയിൽ മന്ത്രങ്ങൾ ഉരുവിടാനോ ഭഗവാനോട് കാര്യങ്ങൾ പറയാനോ പാടില്ല. ഒരു ക്ഷേത്രത്തിൽ ചെന്നാലും ഇത് അനുവാദമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ ഹനുമാൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പലരും കാണാം, ഹനുമാൻ സ്വാമിയെ ഫ്രണ്ടിൽ നിന്ന് തൊഴുതതിന് ശേഷം ഹനുമാൻ സ്വാമിയെ വലത്ത് വയ്ക്കുമ്പോൾ പുറകിൽ പോയി നിന്നിട്ട് ഒരുപാട് സ്വകാര്യങ്ങൾ പറയുന്നത് കേൾക്കാം. ഒരു കാരണവശാലും ഇത് വളരെ നല്ലൊരു പ്രവണതയല്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു മച്ചിലോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ ആ ചുമരിലോ ക്ഷേത്ര വിഗ്രഹങ്ങളിലോ ഒന്നും നമുക്ക് സ്പർശിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഈ ഒരു കാര്യം ഒരിക്കലും ചെയ്യരുത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ നടയിൽ ചെന്നുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു നമ്മൾ മനസ്സിരുത്തി പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ഒരാൾ അടുത്ത് വന്ന് നിന്നിട്ട്, എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പറയുക ഭഗവാനെ രക്ഷിക്കണേ, ശിവഭഗവാനെ എൻ്റെ കൂടെ വരണേ, ഇങ്ങനെയൊന്നും പറയേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരുടെ പ്രാർത്ഥനയിൽ നമ്മൾ വിഘ്നം വരുത്തുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും മറ്റുള്ളവരെ പ്രാർത്ഥന നമ്മൾ തടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുകയും വേണം. നിങ്ങൾക്ക് വേറെ ഒരു കാര്യവും ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ പറയേണ്ടതില്ല. നിങ്ങൾ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് കാലെടുത്ത് വെച്ച് ഭഗവാന്റെ ക്ഷേത്രത്തിൽ നിന്ന് കാല് പുറത്തേക്ക് വെക്കുന്നത് വരെ ഓം നമഃശിവായ എന്ന് മനസ്സറിഞ്ഞ് ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞ് നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾ പോയ കാര്യം ഭഗവാൻ വീട്ടിൽ വരുമ്പോഴേക്കും നടത്തിത്തരും. പക്ഷേ അത് ഭഗവാനും നിങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെയായിരിക്കണം. അതായത് ഞാൻ ആ ബന്ധം എന്ന് പറഞ്ഞത് നമ്മൾ അത്രയും മനസ്സുകൊണ്ട് വേറെ ഒരു ചിന്തയും നമ്മളെ മനസ്സിൽ വരാതെ അങ്ങ് മനസ്സുരുകി ഈ ഒരു കാര്യം പറഞ്ഞ് ഈ ഒരു കാര്യം, ഈ ഒരു മന്ത്രം മാത്രം ഉരുവിടുക ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ. ബാക്കിയുള്ള കാര്യം ഭഗവാൻ നോക്കിക്കോളും. ഇനി ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും ചൊല്ലി പറയരുത് എന്നാണ് പറഞ്ഞത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഭഗവാനോട് നമ്മൾ പല കാര്യങ്ങൾ ആവശ്യപ്പെടും. ഭഗവാനെ എനിക്ക് ഇന്ന കാര്യങ്ങൾ നടത്തി തരണം, ഭഗവാനെ ഇന്ന കാര്യങ്ങളിൽ എനിക്കൊരു മേൽഗതിയുമില്ല, അങ്ങനെ പല ആവശ്യങ്ങളാണ് നമുക്ക്. അത് നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയുക. ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് ഇത് നേരിട്ട് പറയേണ്ട ആവശ്യമില്ല. ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളുടെ ശരീരത്തിലേക്ക് വരികയും നമ്മളുടെ മനസ്സിൽ എന്താണോ നമ്മളുടെ വിഷമം അത് ഭഗവാന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ ഭഗവാന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഭഗവാനെ എനിക്കിത് നടത്തി തരികയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു വഴിപാട് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഞാൻ ഇനിയും വന്നേക്കാം, ഒന്നും ഒരിക്കൽ പറയരുത്. നമുക്ക് വഴിപാട് ചെയ്യാം. ഭഗവാനെ ഞാൻ ഇന്നൊരാവശ്യത്തിലേക്ക് ഇന്നൊരു വഴിപാട് ഞാൻ നടത്തുന്നു, എനിക്ക് ആ ആവശ്യം പെട്ടെന്ന് നിറവേറ്റി തരണം എന്ന് നമ്മൾ പറയുന്നത് ഭഗവാനോട് നമ്മൾ വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാനെ നമ്മൾ വിലക്കെടുക്കുകയൊന്നുമല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാന് നമ്മൾ കൊടുക്കുന്ന വിളക്കോ എണ്ണയോ തിരിയോ ഒന്നും ഭഗവാന് വേണ്ട. നമ്മളൊരു പവൻ്റെ സ്വർണം ഭഗവാന് കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ഒരു സന്തോഷത്തിന് ഭഗവാന് നമ്മൾ ഒരുപാട് നേർച്ചകൾ നേരുന്നു. ഈ നേർച്ചകളൊന്നും ഭഗവാന് വേണ്ട. ഭഗവാൻ ഇതൊന്നും വന്ന് കയ്യിൽ നേരിട്ട് കൊണ്ടുപോകുന്നില്ല. പക്ഷേ ഭഗവാനെ നമ്മൾ വിളിച്ച് ഈ നേർച്ചകൾ നേരുമ്പോൾ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കും. അതായത് ഇന്ന കാര്യം നടന്നു കഴിയുമ്പോൾ ആ ഒരു സത്യസന്ധത, ആ ഒരു പറഞ്ഞ വാക്ക് പാലിക്കുന്നുണ്ടോ എന്ന് ഭഗവാൻ തീർച്ചയായിട്ടും നോക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നേർന്ന വഴിപാട് കൃത്യമായിട്ട് ചെയ്യാനും ഒരുപാട് വഴിപാടുകൾ നേർന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ ഒരു ബുക്കിൽ എഴുതി വെച്ച് കൃത്യമായിട്ട് ചെയ്യുവാനും നിങ്ങൾ ഓർക്കുക. ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ പരിണിത ഫലം നമ്മളുടെ മക്കൾ നമ്മൾ ഒക്കെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് വഴിപാട് ഒരു കാരണവശാലും മറന്നു പോവരുത്. മറന്നു പോവും എന്നുണ്ടെങ്കിൽ ഒരുപാട് വഴിപാടുണ്ടെങ്കിൽ ബുക്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ ദോഷങ്ങൾ തന്നെ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.